ഇസ്ലാം യുക്തിസഹമാണെന്ന് പറയുന്നു. എന്താണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം? അതൊരു വിഭാഗീയതയാണ്. മനുഷ്യർക്കിടയിൽ മറ്റു മനുഷ്യരെ വെറുക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. ജൂതനോട് വെറുപ്പ്, ക്രിസ്ത്യാനിയോട് വെറുപ്പ്, ഹിന്ദുവിനോട് വെറുപ്പ്, മതമില്ലാത്തവരോട് വെറുപ്പ്, ബൗദ്ധരോട് വെറുപ്പ്, ഇനി മുസ്ലിങ്ങളെ മാത്രം എടുത്തു കഴിഞ്ഞാൽ പരസ്പരം വെറുപ്പ്. ഈ വെറുപ്പ് എന്ന് പറയുന്ന മാനവീയ വികാരം അത്രയ്ക്ക് യുക്തിസഹമാണോ? വെറുപ്പില്ലാതെ ഒരു സിവിലൈസേഷൻ മുന്നോട്ട് പോയിക്കൂടെ? താങ്കൾ അതിന് മറുപടി പറയണം. എന്തുകൊണ്ട് വെറുപ്പ് എന്ന് പറയുന്നാൽ അവസാനത്തെ ഇസ്ലാമിക് വിശ്വാസി പരസ്പരം അവൻ തന്നെ ഞാനാണോ ശുദ്ധൻ, എൻ്റെ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ശുദ്ധി എന്ന് കരുതി പോരാടും എന്നാണ് പാട്ടുകൾ. ഓക്കെ, അപ്പൊ ആ വെറുപ്പിനെ കുറിച്ചാണ് ഇദ്ദേഹം ആദ്യം പറയേണ്ടത്. ഇദ്ദേഹം ഇസ്ലാം യുക്തിസഹമാണെന്ന് വാദിക്കാനായിട്ട് വന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത. അടുത്തത് ഇസ്ലാമിൽ പറയുന്നുണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരായിരിക്കും. അതിന്റെ ലോജിക് എന്താണ്? എന്തിനാണ് നിയന്ത്രിക്കുന്നത് സ്ത്രീകളെ? സ്ത്രീകൾ നിങ്ങളുടെ എല്ലാം യേശുവിന്റെ അല്ലല്ല അള്ളാഹുവിന്റെ പടപ്പാണെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ഉള്ളവരാണ്, അദ്ദേഹം ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. അപ്പൊ ഇവർ തമ്മിൽ ഒരാൾ മറ്റൊരാളുടെ മേളിൽ ഡോമിനേഷൻ എന്താണ്? വളരെ മാനവിക വിരുദ്ധമായ യുക്തിവിരുദ്ധമായിട്ടുള്ള ഒരു സങ്കല്പമാണ് സ്ത്രീയുടെ മേൽ നിയന്ത്രണാവകാശമുള്ളവനായിരിക്കണം പുരുഷൻ എന്നുള്ളത്. അത്തരത്തിലുള്ള സംഗതിയെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അദ്ദേഹം ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇവിടെ ആയിരങ്ങളുടെ മുന്നിൽ എത്തി എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. ഇനി മറ്റൊന്നുള്ളത്, ഇസ്ലാം ഒരു ഷിർക്കിൽ നമ്പർ വൺ ഷിർക്കായിട്ട് പറയുന്നത് വിഗ്രഹാരാധനയാണ്. ലോകത്തെ ഏറ്റവും വലിയ വിഗ്രഹാരാധന നടത്തുന്ന മതം ഇസ്ലാമാണെന്ന് എല്ലാവർക്കും അറിയാം, ഇദ്ദേഹത്തിന് ഉൾപ്പെടെ. കാരണം ഇസ്ലാമിൽ വിഗ്രഹാരാധനയായ അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? അല്ലാതെ ഒരു കാര്യം പറ. ഇതുവരെ എല്ലാവരും ചോദിച്ചു എന്താണ് ഉള്ളതെന്നാണ് ചോദിച്ചത്. അല്ലാതെ ഒരു കാര്യം പറയാ, ആ കാര്യത്തിന് ഞാൻ മറുപടി അറിയാം, അപ്പൊ എന്റെ സമയം പോവില്ല. അടുത്തത് പ്രാർത്ഥന. എന്താണ് ഈ പ്രാർത്ഥന? അള്ളാഹു തീരുമാനിച്ചതുപോലെയാണ് എല്ലാം നടക്കുന്നത്. അള്ളാഹുവിന് പ്ലാനുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനെ എതിർക്കാനോ അള്ളാഹുവിന്റെ വാദങ്ങളെ തിരസ്കരിക്കാനോ? അതോ അള്ളാഹു ചെയ്ത അത്ര ശരിയായിട്ടില്ല, ഞാൻ ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി തരാം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കാനോ? അങ്ങേയറ്റം അള്ളാഹ് വിരുദ്ധമാണ് പ്രാർത്ഥനയും സുജൂദും. ചിന്തിച്ചു നോക്കൂ, അള്ളാഹ് എന്ന് പറയുന്ന ആളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് അതിനകത്ത് ഇടപെടുന്നത്? നിങ്ങൾ എന്തിനാണ് എ ജി ഡി പിയെ മാറ്റണമെന്ന് പറയുന്നത്? ഏ ഓക്കെ. ഇനി വിഗ്രഹാരാധനയെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഒരു പഴഞ്ചൻ ആർഗ്യുമെന്റ് ഉണ്ട്. അയ്യോ, അത് ആരാധനയല്ല, ബഹുമാനമാണ്, ആദരവാണ്. എന്താ ഈ ബഹുമാനം ആദരവ് എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു കല്ല് അവിടെ വീണു, ഇടിച്ചും പരസ്പരം തള്ളിയും ഉന്തിയും ചിലർ കൈയിടുന്നു, ചിലർ മുത്തുന്നു, ചിലര് അതിനെ തൊട്ടതിനെ തൊട്ടിട്ട് പോകും. എന്താണ് ആ വസ്തുവിനൊരു പ്രത്യേകത? മറ്റു കല്ലുകളോട് നിങ്ങൾ ഇതേ ബഹുമാന്യത കാണിക്കുമോ? ആദരവ് കാണിക്കുമോ? ഇപ്പൊ വേറെ ഏതെങ്കിലും മതക്കാർ ഇപ്പൊ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ യേശുവിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ കന്യാമറിയത്തിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും. അതാണോ ദൈവമായിട്ട് അവരെടുക്കുന്നത്? അവർ അവരുടെ പ്രാർത്ഥന കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട്, ഏകാഗ്രതയ്ക്കായിട്ട് ഒരു വസ്തുവിലേക്ക് നിന്നുകൊണ്ട് ഏകാഗ്രത, അത്രേ അവരും പറയുന്നുള്ളൂ. കൃഷ്ണന്റെ ഇപ്പൊ ഗണപതിയുടെ വിഗ്രഹങ്ങള് ഇപ്പോ ഈ ഗണപതി മോറിയ ആ സാധനത്തോടനുബന്ധിച്ച് കൊണ്ടുവന്ന് മുഴുവൻ മലിനമാക്കി, ഇന്ത്യയിലെ മുഴുവൻ ജലാശയങ്ങളും സമുദ്രമൊക്കെ മലിനമാക്കി നശിപ്പിക്കുകയാണ് അവര്. അതാണ് ദൈവമെങ്കിൽ ദൈവവിശ്വാസികൾ ഈ വിഗ്രഹങ്ങൾ നശിപ്പിക്കില്ലല്ലോ. അവരതിനൊരു ഒരു റൂട്ടായിട്ടാണ് കാണുന്നത്. അത് സിമ്പിളാണ്, പ്രതീകമാണ്. ഈ ആരാധന എന്ന് പറയുന്നത് അതിനകത്തൊരു പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് ഈ ബഹുമാനം. അനാവശ്യമായ ഒരു വസ്തുവിന് നിങ്ങൾ ബഹുമാന്യത കൊടുക്കുന്നു. അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസം. പിന്നെ അതിനോട് ഇമോഷണൽ ആയിട്ട് അപ്പൊ അതിനകത്ത് ചവിട്ടുന്ന ആൾക്ക് ഒരു പോലീസുകാരന്റെ പടം വന്നായിരുന്നു, അതിനെ ചവിട്ടി നിൽക്കുന്നു, അവന്റെ കാര്യം എന്തോ ആയെന്നായിരുന്നു അന്നത്തെ ചോദ്യം. അപ്പൊ ഇതെല്ലാം വരുന്നത് ഇത് തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നിങ്ങൾ രണ്ടു മൂന്ന് വാക്കുകൾ പറയുന്നതേ ഉള്ളൂ, വിഗ്രഹാരാധന തന്നെയാണ്. ഇനി സ്വർഗം എന്ന് പറയുന്ന ഒരു സങ്കല്പം. ഈ സ്വർഗത്തിൽ ചെല്ലുമ്പോ പുരുഷന്മാർക്ക് എഴുപത്തിരണ്ട് എന്തോ എനിക്കറിയില്ല what it is. സ്ത്രീകൾക്ക് നത്തിങ്. സ്ത്രീകൾക്ക് പിന്നെ ഒരു അധിക ബാധ്യത കൂടി. ഇവിടെ പുരുഷന്മാരായിരുന്നവരെ വീണ്ടും ആ അതെ, അത് അതിനേക്കാൾ കഷ്ടമാണ്. അവർക്ക് അവിടെയും ചോയ്സ് ഇല്ല. ഒരു ജീവിതകാലം മുഴുവൻ ആ സഹിച്ചിട്ട് ഇനി അവിടെ ചെന്നിട്ട് ഇത് തന്നെ സഹിക്കണമല്ലോ എന്ന് ഓർത്ത് ഉരുകുന്ന ആളുകളുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി, സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞിപ്പോ എം കെ മുനീർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമെന്ന്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ലോജിക്കുണ്ടോ? ഇസ്ലാമിന്റെ യുക്തി അങ്ങനെയാണോ? ഇത് ഇദ്ദേഹം ഇവിടെ പറയുമെന്ന് ഞാൻ കരുതുന്നു. ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ അതോ നരകത്തിൽ പോകുമോ? ആ ഒരു ചോദ്യത്തിനായിട്ട് ഈ ഡിബേറ്റിന്റെ ഫണ്ടമെന്റൽ ചോദ്യം ഇതാണ്. ഇസ്ലാമിന്റെ യുക്തി അനുസരിച്ച് ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ, മദർ തെരേസ സ്വർഗത്തിൽ പോകുമോ, ഞാൻ പോകുമോ? ജസ്റ്റ് ഞാൻ മരിക്കുമല്ലോ, ഇദ്ദേഹം പോകുമോ? ഇദ്ദേഹം പോകുമെന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയ സംശയം. ഓക്കെ, ഇനി മറ്റൊന്നുള്ളത്, മുഹമ്മദിന്റെ കണ്ണ് ഏതെങ്കിലും വിവാഹിതയായ സ്ത്രീകളുടെ മേൽ പതിച്ചാൽ ആ സ്ത്രീയെ അവളുടെ ഭർത്താവ് ഡിവോഴ്സ് ചെയ്യണം എന്നൊരു തത്വം, ഒരു ശാസന ഇസ്ലാമിലുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ യുക്തി ഒന്ന് വെളിപ്പെടുത്തുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒരു മദനി ഒരിക്കല് ഒരു പ്രസംഗത്തിൽ പറയുന്നത് കേട്ടു, മുഹമ്മദിനെ കുറിച്ച് എന്തോ മോശമായി സംസാരിച്ചതിന് ഒരു പിതാവിനെ സ്വന്തം മകൻ ഫുട്ബോൾ പോലെ തല വെട്ടിയിട്ട് ഉരുട്ടി ഉരുട്ടി കൊടുത്തു എന്ന് പറഞ്ഞു. ഇതാണോ ഇസ്ലാമിന്റെ അടിസ്ഥാന യുക്തി? അഭിപ്രായ വ്യത്യാസങ്ങളോ വിമർശനങ്ങളോ അത് സ്വന്തം പിതാവാണെങ്കിൽ പോലും അപ്പോഴേ വെട്ടിക്കൊല്ലുക എന്നുള്ളൊരു സിദ്ധാന്തവും യുക്തിയുമാണോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചേതോവികാരം എന്താണ്? തത്വശാസ്ത്രം എന്താണ്?
മഹ മതപരിത്യാഗികളെ കൊല്ലണം എന്ന് ഇസ്ലാം പറയുന്നുണ്ടോ പറയുന്നുണ്ടോ എന്നാണ് ആദ്യം ചോദ്യം. ഉം. നമ്മൾക്കിപ്പോ ഈ ചർച്ച കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഹദീസ് സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് ഇതിന്റെ തെളിവുകളിലേക്ക് പോകാം. ഉണ്ടെങ്കിൽ അതിന്റെ യുക്തി എന്താണ്? എന്തിനാണ് മതപരിത്യാഗം ചെയ്യുന്ന ഒരാളെ കൊല്ലണം എന്ന് ഇസ്ലാം പറയുന്നത്? ഉണ്ടെങ്കിൽ അതിന്റെ യുക്തി താങ്കൾ പറയുക. ഇനി ആണുങ്ങൾക്ക് സ്വർണം സോറി സ്വർണം ധരിക്കാൻ പാടില്ല, മഞ്ഞ ധരിക്കാൻ പാടില്ല, സിൽക്ക് ധരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഈ ആണുങ്ങൾക്ക് ഇതൊന്നും ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? ഞാനത് എനിക്ക് മനസ്സിലായില്ല, അതിന്റെ യുക്തി എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ശുചിയാക്കുന്ന സമയത്ത് ഒറ്റയക്കമുള്ള പെബിൾസ്, അതായത് കല്ലുപയോഗിക്കണം എന്ന് പറയുന്നു. അതിന്റെ യുക്തി കൂടി ഒന്ന് പറയണം. യുക്തിസഹമായ മതമാണ് ഇസ്ലാം എന്ന് വാദിക്കാനാണല്ലോ അങ്ങ് വന്നിരിക്കുന്നത്. ഓരോന്നിന്റെയും യുക്തി പറയണം. എനിക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇനി ഇമിറ്റേറ്റിംഗ് നോൺ മുസ്ലിംസ് ആർ ഹറാം എന്ന് പറയുന്നുണ്ട്. അതായത് അന്യമതസ്ഥരെ അനുകരിക്കുന്നത് ഹറാമാണെന്ന് പറയുന്നത്. അന്യമതസ്ഥരെ നിങ്ങൾ ഏതെല്ലാം കാര്യത്തിലാണ് അനുകരിക്കാതിരിക്കുന്നത്? ഇനി ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്യമതസ്ഥൻ ഇത്രയധികം നജസ് ആകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയുമോ? അഥവാ ഇങ്ങനെ ഒരു സംഗതി മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഹമ്മദിന്റെ യുക്തി എത്രമാത്രമാണ്? പിന്നെ അതുപോലെ തന്നെ പാൻസ്, എനിക്ക് അറിയേണ്ട വളരെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യം, എന്തുകൊണ്ടാണ് പാൻസ് ഈ ആംഗിളിന് മുകളിൽ ധരിക്കണമെന്ന് പറയുന്നത്? അതിന്റെ യുക്തി എന്താണ്? എന്തെങ്കിലും ശാസ്ത്രീയത ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുകയും ചെയ്യും. അത് നമുക്കിവിടെ ഇത് ചെയ്യുകയും ചെയ്യാം. റീമാരേജ് ഓഫ് വൈഫ്, ഇസ്ലാമിക തത്വശാസ്ത്രം അനുസരിച്ച് ഒരു സ്ത്രീ നിങ്ങൾ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവളെ അവൾക്കും നിങ്ങൾക്കും പരസ്പരം ഇഷ്ടമാണെങ്കിൽ വീണ്ടും റീമാരി ചെയ്യാൻ കഴിയുമോ? കഴിയും. അവളെ വേറൊരാൾ വിവാഹം ചെയ്തിട്ട്, സീ the point, വേറൊരാൾ വിവാഹം ചെയ്തിട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് ഇദ്ദ കാലഘട്ടം കഴിഞ്ഞാണ്. എന്താണ് അതിന്റെ യുക്തി? ആദ്യത്തെ വേണമെങ്കിൽ നിങ്ങൾ ഇദ്ദ എന്നൊക്കെ പറയുന്നത് ഓക്കെ, മെൻസ്ട്രൽ കാലഘട്ടമൊക്കെ വെച്ച് പറയാം. വേറൊരാൾ വിവാഹം ചെയ്യണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? യുക്തിസഹമായ മതമാണല്ലോ ഇസ്ലാം. പിന്നെ മാജിക് റിയൽ ആണ് എന്ന് ഇസ്ലാം പറയുന്നില്ലേ? Breast feeding, come to breast feeding. Breast feeding വഴി റിലേഷൻസ് ഉണ്ടാക്കുന്നതായിട്ടും അഞ്ച് തവണ കുറഞ്ഞത് ബ്രസ്റ്റ് ഫീഡിങ്. ഇപ്പോൾ പല ഞാൻ കുറെ ന്യൂസ് കട്ടിങ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ ഈ ഓഫീസ് റൂമിലുള്ള ആളുകളുമായി ഓപ്പണായിട്ട് ഇടപെടുന്ന സ്ത്രീകൾ അന്യപുരുഷന്മാരെ ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ട് ബന്ധുക്കളാക്കിയിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാവൂ എന്ന് പറയുന്നു. അതിന്റെ യുക്തിയും കൂടി.